നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. വേൾഡ് കപ്പിന് ശേഷം ജൂലൈ തുടക്കത്തിൽ ഇന്ത്യ സിംബാബ്വേയിലേക്ക് ഒരു പര്യടനം നടത്തുന്നുണ്ട്. അഞ്ച് T twenty മത്സരങ്ങളാണ് ആ പര്യടനത്തിൽ ഇന്ത്യ സിംബാബ്വേയുമായിട്ട് കളിക്കുക. അതിനുള്ള പതിനഞ്ചംഗ സ്ക്വാഡ് ഇപ്പോൾ B C C I officially പ്രഖ്യാപിച്ചിരിക്കുന്നു. ആ സ്ക്വാഡിൽ മലയാളി താരം Sanju Samson എ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഈ വേൾഡ് കപ്പ് സ്ക്വാഡിലുള്ള പല പ്രമുഖരെയും വിശ്രമത്തിന് വിട്ടുകൊണ്ടാണ് സ്ക്വാഡ് പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ക്യാപ്റ്റനായി ഇപ്പം ഈ ഒരു സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് Ϋ́hubman Gill-നെയാണ്. പതിനഞ്ച് പതിനഞ്ചംഗ സ്ക്വാഡ് നമുക്ക് നോക്കാം. Ϋ́hubman Gill, Yashasvi Jaiswal, Ruturaj Gaikwad, Abhishek Sharma, Rinku Singh, Sanju Samson, Dhruv Jurel, Nitish Reddy, Riyan Parag, Washington Sundar, Ravi Bishnoi, Avesh Khan, Khaleel Ahmed, Mukesh Kumar, Tushar Deshpande. ഇതാണ് ഇന്ത്യയുടെ സിംബാബ്വെ പര്യടനത്തിനുള്ള സ്ക്വാഡ്. ഈ സ്ക്വാഡില് സഞ്ജുവും ധ്രുവ് ജുറലുമാണ് വിക്കറ്റ് കീപ്പർമാരായി ഉൾപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യയുടെ ടൂറിലെ ആദ്യ മത്സരം വരുന്നത് ജൂലൈ ആറിനാണ്. സിംബാബ്വേയിലെ ഹരാരെ സ്പോർട്സ് ക്ലബ്ബിൽ ഇന്ത്യൻ സമയം വൈകിട്ട് നാല് മുപ്പതിനാണ് ഈ മത്സരം ആരംഭിക്കുക. രണ്ടാമത്തെ മത്സരം വരുന്നത് ജൂലൈ ഏഴിന്, മൂന്നാമത്തെ മത്സരം ജൂലൈ പത്തിന്, നാലാമത്തെ മത്സരം ജൂലൈ പതിമൂന്നിന്, അവസാന മത്സരം ജൂലൈ പതിനാലിന്. ഈ കളികളൊക്കെ നടക്കുന്നത് ഹരാരെ സ്പോർട്സ് ക്ലബ്ബിലാണ്. വൈകിട്ട് ഇന്ത്യൻ സമയം നാല് മുപ്പതിനാണ് മത്സരങ്ങൾ ആരംഭിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.